രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്ന് പാലാ നഗരസഭ ചെയർമാൻ ഷാജു വി തുരുത്തൻ. പാർട്ടിയുടെ നാല് ഉന്നതാധികാര സമിതി അംഗങ്ങളും മണ്ഡലം പ്രസിഡന്റും ചേർന്നെടുത്ത തീരുമാനമാണിതെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ഒരു വർഷം ചെയർമാൻ സ്ഥാനത്ത് പൂർത്തിയാകുന്ന സാഹചര്യത്തിലും രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്ന് പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ. ഈ കൗൺസിലിന്റെ അവസാനം വരെയാണ് തനിക്ക് അധികാരം തന്നിരിക്കുന്നത്. പാർട്ടി നേതൃത്വമാണ് തന്നെ ചുമതലയേറ്റത്. പാർട്ടിയുടെ നാല് ഉന്നതാധികാര സമിതി അംഗങ്ങളും മണ്ഡലം പ്രസിഡന്റും ചേർന്നെടുത്ത തീരുമാനമാണിത്. ഇതിൽ നിന്നും താനോ അവരോ പിന്നോട്ടു പോയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
എൻ്റെ കാലാവധി കഴിഞ്ഞിട്ടല്ലോ. ഈ കൗൺസിലിൻ്റെ അവസാനം വരെ എനിക്ക് തന്നിരിക്കുന്ന കാലാവധി. അത് പാർട്ടി നേതൃത്വം എനിക്ക് തന്നതാണ്. പാർട്ടിയുടെ ഉന്നതാധികാര സമിതിയിൽപ്പെട്ട നാല് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരും മണ്ഡലം പ്രസിഡന്റും കൂടി എടുത്ത തീരുമാനമാണ്. അതിൽ നിന്ന് അവരും മുന്നോട്ട് പോയിട്ടില്ല, ഞാനും മുന്നോട്ട് പോയിട്ടില്ല. രാജിവെക്കണമെന്ന് ആർക്കും ആവശ്യപ്പെടാമല്ലോ. ആവശ്യപ്പെട്ടപ്പോൾ ഞാനതിന് മറുപടിയും കൊടുത്തു. എൻ്റെ കാലാവധി തീരുന്ന അന്ന് ഞാൻ രാജിവെക്കും. എഗ്രിമെൻറ്റ് ഞാനും അന്നുണ്ടാക്കിയിട്ടില്ല. അന്ന് എഗ്രിമെൻറ്റ് വേണമെന്നപ്പം നമ്മളെല്ലാം കൂട്ടത്തോടെ മരിച്ചു പോവുക എന്നുള്ള ചോദ്യം ഉണ്ട്. ഞാനത് വിശ്വസിച്ചാണ്. അതുകൊണ്ട് എഗ്രിമെൻ്റ് ഒന്നുമില്ല, രണ്ട് വാക്കാ പറഞ്ഞു. അവരാരും വാക്ക് മാറിയിട്ടുമില്ല ഇതുവരെയായിട്ട്.
രാജിവെക്കണമെന്ന് ആർക്കും ആവശ്യപ്പെടാം. അങ്ങനെ ആവശ്യപ്പെട്ടവർക്ക് കാലാവധി തീരുന്ന അന്ന് രാജിവെക്കുമെന്ന് മറുപടിയും കൊടുത്തിട്ടുണ്ട്, ഷാജു വി തുരുത്തൻ പറഞ്ഞു. ഒരു വർഷം ചെയർമാൻ പദവി എന്ന കരാർ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജിവെക്കേണ്ട സാഹചര്യമില്ല. ഒരു വർഷത്തോളം മികച്ച നിലയിലാണ് പ്രവർത്തിച്ചത്. എല്ലാവരോടും സൗഹാർദ്ദപരമായാണ് പ്രവർത്തിച്ചത്. അങ്ങനെ തന്നെ മുന്നോട്ടു പോകും. ബാക്കി പാർട്ടി തീരുമാനിക്കുമെന്നും ഷാജു വി തുരുത്തൻ പറഞ്ഞു. I four U news, Pala.